മക്കള് നമ്മളെ കളിയാക്കും, അതൊന്നും കാര്യമാക്കരുത്. ഒരു വൈബ് പിടിച്ചങ്ങ് പോണവടി. അവര് നമ്മളെ എന്താ വേണേലും വിളിച്ചോട്ടെ, ഫ്രണ്ട്ഷിപ്പാണ് മെയിൻ.
ആരോടടി അങ്ങ് സംസാരം?
എന്നെ നീ എന്ന് വിളിക്കാൻ നീ ആരാടാ? വേണ്ട, മര്യാദക്ക് സംസാരിച്ചോണം.
ദാണ്ട തള്ള.
ആരാടാ നിന്റെ തള്ള?
തോണ്ട് ഓന്ത് നിങ്ങളെ നോക്കി കൊഞ്ഞാണം കുത്തുന്നു, അതുപോലല്ലേ ഈ നിറം മാറുന്നത്. ഞങ്ങള് കൂട്ടുകാരാന്ന് നാട്ടുകാരോട് അങ്ങ് പറയും, പക്ഷെ വീട്ടുകാർക്കേ അറിയത്തുള്ളൂ കയ്യിലിരിപ്പിന്റെ കൊണ എന്തുവാന്ന്.
പറയുമ്പോ ഓക്കെ മോനെ, പക്ഷെ ചെയ്യാൻ പറ്റുന്നില്ല. പിള്ളേര് നമ്മളെ ഇരട്ടപ്പേരൊക്കെ വിളിക്കും, പക്ഷെ പിണങ്ങരുത്, മിണ്ടാതെ ഇരിക്കരുത്.
അമ്മയ്ക്കൊരു ഇരട്ടപ്പേരുണ്ടായിരുന്നല്ലോ, പാപ്പാളി. പാപ്പാളി.
പിള്ളേര് നമ്മളെ ഇരട്ടപ്പേരൊക്കെ വിളിക്കും, പക്ഷെ പിണങ്ങരുത്, മിണ്ടാതെ ഇരിക്കരുത്.
ചോറെന്തേ? പ്ലേറ്റോ? മിണ്ടത്തില്ലല്ലയോ? വെള്ളം എന്തേ? അവിടെ എന്തോ അമ്മ ബഹളം? ഓ, ഇരട്ടപ്പേര് വിളിച്ച എനിക്കൊരു പ്രശ്നവുമില്ല, കാണിക്കുന്ന കണ്ടില്ലേ?
എപ്പോഴും എപ്പോഴും അവരെ വിളിക്കരുത്, അവർക്ക് തിരക്ക് കാണും. അവർ കാണുമ്പോൾ തിരിച്ചു വിളിച്ചോളും. അതിനൊക്കെ നീ എന്തിനാടി ഈ പിണങ്ങുന്നത്?
എന്തിനാ അമ്മ എന്നെ വാട്സപ്പിൽ അമ്മ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നേ?
നിന്നെ ഞാൻ ഇന്നലെ എത്ര വട്ടം വിളിച്ചടാ, നീ എടുത്തോ?
എടുത്തല്ലോ.
എത്രാമത്തെ റിങ്ങിലാടാ നീ എടുത്തത്?
ആ.
അവസാനം കട്ടാറായപ്പോ നീ അങ്ങ് എടുത്ത്. നമ്മൾ അവരിൽ ഒരാളാകണം.
എന്നിട്ട് എല്ലാ കഥയും കുത്തി കുത്തി എറിഞ്ഞിട്ട് പുറകിൽ നിന്നൊരു കുത്തം കൊടുക്കണം.
നല്ല ഫ്രണ്ട്ഷിപ്പ് വേണം.
ആ ഷിപ്പിന്റെ ഒരു ടൈറ്റാനിക് എന്ന ഇടയ്ക്കൊരു മുങ്ങ് അങ്ങ് മുങ്ങും.
നല്ല ബോണ്ട് വേണം.
ബോണ്ട ബോണ്ട. ഇതൊക്കെ ആരോടാ ഈ പറയുന്നേ?
ഞാൻ എന്നോട് തന്നെ അങ്ങ് പറയുവോ?
മാനസികമായിട്ട് വല്ല സൈക്കിക് വൈബ്രേഷൻസ് വല്ലതും ഉണ്ടോ? ആ കൊള്ളാം.
എന്തുവാ നടുക്ക് പ്ലം കേക്കോ?
ഓക്കെന്താ അവൻ അങ്ങനെയൊക്കെ പറയും, നമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, എന്താ വേണേലും പറഞ്ഞോട്ടെ. നീ എടുക്കടാ ഫോട്ടോ.
അമ്മ ഇതൊക്കെ എൻജോയ് ചെയ്യാൻ നിങ്ങൾ പറയും.
അതെ, ഞാനിതൊക്കെ എൻജോയ് ചെയ്യും മോനെ. വേണ്ടേ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആൾക്കാരിയ്ക്കുമ്പോ എന്നെ ആക്ഷേപിക്കരുതെന്ന്. നിനക്ക് എന്തായാലും അസുഖമാണോ നിനക്ക്?
എന്താ പറഞ്ഞ അമ്മ ഭയങ്കര സോഷ്യലാന്നൊക്കെ പറഞ്ഞു.
പേച്ചിലെടുക്കല്ലേ കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. അവരൊക്കെ നിൽക്കുമ്പോഴേ ഞാൻ ചിരിച്ചൊക്കെ കാണിക്കും. അതുകൊണ്ടോ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മാന്യമായിട്ട് സംസാരിച്ചോണം ആരെങ്കിലും ഇരിക്കുമ്പം കേട്ടോ, ഞാൻ പറഞ്ഞേ. ആഹാ, ഉണ്ണിയോ? ക്രിസ്മസും ന്യൂ ഇയറും അല്ലായിരുന്നോടി? അവിടെ തുടങ്ങി ഒഴിക്കൽ പ്രക്രിയ തുടങ്ങി. സൈറൺ കേട്ട്. എന്തുവാടാ വാൾപ്പേറ്റ് കഴിഞ്ഞോ?
വാൾപ്പയത്തല്ല, പൂഴിക്കിടക്ക നോക്കി നിൽക്കാതെ ഈ വാളിന്റെ മോളിൽ പൂഴി വാരി അങ്ങ് വെതറ്.
ഊഴി വാരി അങ്ങ് വെഴര്. ഏത് സാധനമാടാ അടിച്ചത്?
കിട്ടിയെല്ലാം അടിച്ച്.
എന്നാ അവിടെ കിടന്ന് ഏ.
എന്താടാ മുഖത്തൊരു നീര്?
പട്ടിയിട്ട് ഓടിച്ചതാ.
ഇത് പട്ടിയൊന്നുമല്ല, എങ്ങോട്ട് മാട്ട സാധനം അടിച്ച് മറിഞ്ഞങ്ങ് വീഴും. എന്നിട്ട് പട്ടിയെ പിടിച്ചാ മതിയല്ലോ. ഡിസംബറിലെ സാലറി എന്തിയേ? സാലറി താണ്ട് ഒഴുകുന്നു. എന്നാലും നീ ഏത് ബ്രാൻഡാ അടിച്ചത്?
മിക്സാ, മിക്സി അടിച്ച്.
പെറ്റ അമ്മയെ മറന്നാലും അടിച്ച ബ്രാൻഡ് മറക്കരുതെന്നാ.
ഇല്ലമ്മേ, ഇനി മറക്കത്തില്ല, എഴുതിയിട്ടോളാം.
വന്ന വഴി മറന്നാലും അടിച്ച ബ്രാൻഡ് മറക്കരുതെന്നും ഉണ്ട്.
ബ്രാൻഡ് മറന്നടിച്ച വാള് വെച്ചിരിക്കാന്നല്ലയോ?
ഇങ്ങനെ വെള്ളം അടിക്കല്ലേടാ.
മതി. ഈ നാടിന്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ഞങ്ങൾ എടുക്കുന്ന പ്രഷർ, സ്ട്രെസ്, ഞങ്ങൾ കുടിച്ചില്ലെങ്കിൽ ആര് ഈ നാട്ടിൽ സന്തുലിതാവസ്ഥ കൊണ്ടുവരും?
അടിച്ച കെട്ടുവിടാതിരിക്കാൻ മൂത്രം പോലും ഒഴിക്കാത്തവന് ഇപ്പം നേട്ടെ. ഏത് സാധനമാ അടിച്ചത്? ഡിസംബറിലെ സാലറി എന്തിയെ? ന്യൂ ഇയറിന് എന്തുവാ പരിപാടി? എല്ലാത്തിനും ഒരു ഉത്തരം.
അമ്മേ, ഒന്ന് തിരുമമ്മേ.
നാടിന്റെ സന്തുലനാവസ്ഥയ്ക്ക് വേണ്ടിയല്ലേ, തന്നെ അങ്ങ് തിരുമിക്കും. ഓക്കാനിക്കുന്നല്ല, ഒന്നും കാണുന്നില്ലല്ലോ.
കഷ്ടപ്പെട്ടടിച്ചേ പോയിരിക്കാൻ തൊണ്ടയ്ക്ക് പുട്ടിന്റെ ചില്ല വെച്ച് അടച്ചേക്കുവാ.